ഇന്നത്തെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് ബോബി ചെമ്മണ്ണൂരാണെങ്കിൽ മറ്റൊന്ന് കേസ് കൊടുത്ത ഹണി റോസാണ്. ഞാൻ ആദ്യം ഹണി റോസിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ഇന്നലെ ഇട്ടതാണെന്നാണ് തോന്നുന്നത്. അതിൽ ഇങ്ങനെയാണ്, ബോബി ചെമ്മണ്ണൂരിനൊരു തുറന്ന കത്ത് പോലെയാണ് എഴുതിയിട്ടുള്ളത്. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിൻ്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഹണി റോസ് അർത്ഥശങ്കക്കിടയില്ലാതെ ഇതിൽ പറയുന്നത്. ഒന്ന്, ഞാൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് അറിയിക്കുന്നതോടൊപ്പം ഇത് താങ്കൾക്കുള്ള താങ്കൾക്കെതിരെയുള്ള പരാതിയാണെങ്കിൽ പിന്നാലെ വരുന്നത് താങ്കളുടെ കൂട്ടുകാർക്കെതിരെയുള്ള പരാതി കൂടിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവസാനിപ്പിക്കുന്നതിന് ഇതൊരു തുടക്കം മാത്രമാണെന്നും, രണ്ടാമത് പറയുന്നത് താങ്കൾ താങ്കളുടെ പണത്തിൽ വിശ്വസിക്കൂ, അതിൻ്റെ ഹുങ്കിൽ വിശ്വസിച്ചോ കുഴപ്പമില്ല, ഞാൻ ഇന്ത്യയിലെ നിയമത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഹണി റോസ് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കുന്നതോടൊപ്പം തനിക്ക് മുഖ്യമന്ത്രിയോടൊന്ന് സംസാരിക്കണം എന്ന് പറയുന്നു. അവരൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കാനുള്ള അവസരം കൊടുക്കുന്നു. മുഖ്യമന്ത്രിയോട് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി അവരോട് പറയുന്നു തീർച്ചയായിട്ടും നടപടികൾ ഉണ്ടാകുമെന്ന് പറയുന്നു. അവരെ നിരാശപ്പെടുത്താതെ തന്നെ തുടർന്ന് പെട്ടെന്ന് തന്നെ നടപടികൾ ഉണ്ടാകുന്നു. ബോബി ചെമ്മണ്ണൂർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ആ പശ്ചാത്തലത്തിൽ ബോബി ചെമ്മണ്ണൂരിനോടൊരു വാർണിംഗ് ആയിട്ടാണ് ഹണി റോസ് ഈ കാര്യം പറഞ്ഞുള്ളത്. ഇത് മാത്രമല്ല, സാധാരണഗതിയിൽ സോഷ്യൽ മീഡിയയിൽ എന്ത് തോന്നിയാസവും വിളിച്ചു പറയുന്ന എല്ലാ ഞരമ്പ് രോഗികൾക്കുമുള്ള ഒരു മറുപടി കൂടി ഹണി റോസ് പറയുന്നുണ്ട്. അവരുടെ വേഷത്തെ കളിയാക്കിക്കൊണ്ട് അതിരുവിട്ട രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകളോടൊക്കെ, അശ്ലീല ചുവയിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെയുള്ള താക്കീതായിട്ട് അവർ പറയുന്നു, ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകൾ അനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല, പരാതിയില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻസ് വരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എൻ്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീകൾക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളെയും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും. ഒരിക്കൽ കൂടെ പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു. എന്ന് വെച്ചാൽ ഇത് കേവലം ഈ പറയുന്ന Boche എന്ന് വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന് മാത്രമുള്ള ഒരു പണിയല്ല. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കടന്നിട്ട് ഞരമ്പ് രോഗികളായിട്ടുള്ള ആ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന, ഇത്തരം കമന്റുകൾ ഇടുന്ന മുഴുവൻ ആളുകൾക്കുമുള്ള ഒരു താക്കീതായിട്ടാണ് ഒരു പണി വരുന്നുണ്ട് അവറാച്ച എന്ന് പറഞ്ഞ പോലെയാണ് ഹണി റോസ് പറഞ്ഞു വെക്കുന്നത്. അതിലേറെ കൗതുകം, ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിലുള്ള വിഷയം എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ പലർക്കും അറിയാം. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കവേ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നുള്ളതാണ്. എല്ലാവരും കേട്ടത് കാരണം മറച്ചു വെക്കുന്നില്ല. അവരെ ഒരു പുരാണ കഥാപാത്രത്തിന്റെ പേര് വിളിക്കുന്നു, കുന്തി ദേവി എന്ന് വിളിക്കുന്നു. ഏതർത്ഥത്തിലാണ് വിളിച്ചതെന്നുള്ളത് കേൾക്കുന്നവർ, കേട്ട ഹണി റോസിനും പറഞ്ഞ ബോബി ചെമ്മണ്ണൂരിനും കേട്ട നാട്ടുകാർക്കും ഒക്കെ അറിയാം. ആ അർത്ഥത്തിൽ വിളിച്ചത് അത് വീണ്ടും തുടർന്ന് ആവർത്തിക്കുകയും അത്തരം പരാമർശങ്ങൾ നിരന്തരം ആവർത്തിക്കുകയും അത് കൂട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയെന്ന് അതിന് ഹണി റോസ് പറയുന്ന കാരണം, താൻ ഈ ഇദ്ദേഹത്തിൻ്റെ ഇത്തരം സ്വഭാവ ദൂഷ്യങ്ങൾ കൊണ്ട് അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിലോ അദ്ദേഹം ക്ഷണിക്കുന്ന പരിപാടിയിലോ പങ്കെടുക്കാതായി. അതിലുള്ള കലിപ്പ് തീർക്കാനാണ് അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. അതിലും കലിപ്പ് തീരാഞ്ഞിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, കൂട്ടുകാരെ കൊണ്ടും ഇതേ രീതിയിൽ അവലംബിക്കുന്നത്. ഇവിടെ ഹണി റോസ് തനിച്ചല്ല കേട്ടോ. അനി ഹണി റോസിന് അവരുടെ മേഖലയിൽ നിന്ന് വെച്ചാൽ അവരൊരു സിനിമാ നടിയാണ്, അതുകൊണ്ട് amma എന്ന സംഘടന അവർക്ക് ഒരു പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊരു വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: കുമാരി ഹണി റോസിന് പൂർണ്ണ പിന്തുണ. ഞങ്ങളുടെ അംഗവും മലയാള സിനിമയിലെ പ്രമുഖ അഭിനേത്രി കൂടിയായ കുമാരി ഹണി റോസിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുവാനും അതുവഴി സ്ത്രീത്വത്തെയും അവരുടെ തൊഴിലിനെയും അപഹസിക്കാനും ചിലർ ബോധപൂർവം നടത്തുന്ന ശ്രമങ്ങളെ മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ amma ഇതിനാൽ അപലപിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ പ്രസ്തുത വിഷയത്തിൽ കുമാരി ഹണി റോസ് നടത്തുന്ന എല്ലാവിധ നിയമ പോരാട്ടങ്ങൾക്കും amma സംഘടന പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുകയും ആവശ്യമെങ്കിൽ വേണ്ടുന്ന എല്ലാവിധ നിയമസഹായം നൽകുവാൻ ഒരുക്കമാണെന്ന് മലയാളത്തിലെ അഭിനേതാക്കളുടെ സംഘടനയായ amma ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. അമ്മ ഹെഡ്കോ കമ്മിറ്റി. ഇത് മാത്രമല്ല, മറ്റൊരു സിനിമാക്കാരുടെ മറ്റൊരു സംഘടനയായ ഫെഫ്കയുടെ ഒരു പോസ്റ്റ് കണ്ടു. അതിങ്ങനെ: ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തക ഹണി റോസ് തുടങ്ങി വച്ചിരിക്കുന്ന ധീരമായ പോരാട്ടത്തിന് ഫെഫ്കയുടെ പിന്തുണ അറിയിക്കുന്നു. ഹണി റോസിന്റെ നിശ്ചയദാർഢ്യവും ഉറപ്പുമുള്ള നിലപാടും സൈബർ ലൈംഗികാതിക്രമങ്ങൾക്കെതിരെയുള്ള കൂട്ടായ പ്രതിരോധത്തിന്റെ നാന്ദിയായി ഞങ്ങൾ കാണുന്നു. ഹണി റോസിന് അഭിവാദ്യങ്ങൾ. ഏതായാലും ഹണി റോസ് ഒറ്റപ്പെടുന്നില്ല. സിനിമാ മേഖലയിൽ നിന്നും അവരുടെ സംഘടനകളിൽ നിന്നൊക്കെ വലിയ പിന്തുണ അവർക്ക് ലഭിക്കുന്നു. സമൂഹത്തിൽ നിന്നും വലിയ പിന്തുണ ലഭിക്കുന്നു. ബോച്ചെ നേടിയെടുത്ത അംഗീകാരങ്ങൾ ഇതോടുകൂടി വിഫലമാകുന്നു എന്ന് വേണം കരുതാൻ. ഞാൻ മുൻപ് ബോച്ചെയെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് കൃത്യമായ കാരണമുണ്ട്. അതിലിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു. സൗദിയിൽ തൻ്റേതല്ലാത്ത അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത ഒരു കൊലപാതകത്തിൽ പ്രതിയായി കഴിയുന്ന മലയാളി യുവാവ് വധശിക്ഷ കാത്തു കിടക്കുകയായിരുന്നു. അദ്ദേഹം മോചന അദ്ദേഹത്തിന് മോചനദ്രവ്യമായിട്ട് അവർ ആവശ്യപ്പെട്ടത് ഇന്ത്യൻ മണി ഏകദേശം മുപ്പത്തിനാല് കോടി രൂപ എങ്ങാണ്ടാണ്. അതിന് വലിയൊരു തുക സ്വയം സംഭാവന കൊടുക്കുകയും ആ തുക സ്വരൂപിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തുകയും ചെയ്ത ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതിന് മുമ്പ് വരെ അദ്ദേഹത്തെ ഒരു കോമാളിയായിട്ട്, വലിയ മുതലാളിയാണെങ്കിലും ഒരു കോമാളിയായിട്ട് കണ്ടിരുന്ന ഞാൻ അതൊക്കെ മാറ്റി വെച്ചിട്ട് അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു പ്രിവിലേജ് ആയിട്ട് അദ്ദേഹം കാണുന്നുണ്ട് എന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാഷ ദ്വയാർത്ഥത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ അതിര് കവിഞ്ഞതായിട്ട് എനിക്ക് മാത്രമല്ല പലർക്കും തോന്നിയിട്ടുണ്ട്. അത് അതിര് വിട്ട് മറ്റു സുഹൃത്തുക്കളെ കൊണ്ട് പ്രതികാര ബുദ്ധിയോടുകൂടി അദ്ദേഹം അത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഹണി റോസിന്റെ പരാതിയിലൂടെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എത്ര വലിയ കൊലക്കൊമ്പനാണെങ്കിലും എത്ര വലിയ സമ്പന്നനാണെങ്കിലും അവർക്ക് ഏത് എത്രയോളം എത്രത്തോളം മാധ്യമങ്ങളുടെ പിന്തുണയുണ്ടെങ്കിലും അതൊന്നും നിയമ പോരാട്ടത്തിന് തടസ്സമല്ല കേരളത്തിൽ എന്നുള്ളതാണ്. ഏത് വലിയ കൊലക്കൊമ്പനായാലും ഏത് വലിയ പണക്കാരനായാലും നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു താക്കീതാണ് കേരള പോലീസ് നൽകുന്നത്. ഹണി റോസിന്റെ പരാതിയിൽ ഈ വലിയ സമ്പന്നനായ വലിയൊരു ജ്വല്ലറി ശൃംഖലയുടെ ഉടമയായിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് ഒട്ടും താമസിക്കാതെ പോലീസ് arrest ചെയ്തിരിക്കുന്നു. നിയമ നടപടികളിലേക്ക് നീങ്ങുന്നു. ഇത് ഒരു താക്കീതാണ്. നിയമത്തിന്റെ പണത്തിന്റെ ബലത്തിൽ പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കില്ല എന്ന ആപ്തവാക്യത്തെ നിരർത്ഥകമാക്കിക്കൊണ്ട് ഇതാ ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നിയമ നടപടികൾ എടുത്തിരിക്കുന്നു. മാത്രമല്ല, ഹണി റോസ് ഇത് ഒരു തുടക്കം മാത്രമാണെന്നുള്ള കൃത്യമായ സൂചനയും നൽകുന്നുണ്ട്. മറ്റുള്ളവർക്ക് ആത്മവിശ്വാസം നൽകുന്ന രീതിയിലാണ് ഹണി റോസിന്റെ പരാതിയും അതിന്മേലുള്ള പോലീസിന്റെ നടപടിയും. തീർച്ചയായിട്ടും കേരള പോലീസിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്, അർഹിക്കുന്നുണ്ട്. അത് അറിയിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന കേരള സർക്കാരിനും ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് പിണറായി മുഖ്യമന്ത്രി പിണറായിക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. മറ്റു സ്ത്രീകൾക്ക് പ്രചോദനമാകുന്ന തരത്തിലുള്ള ഇത്തരം നടപടികളുമായിട്ട് കൂടുതൽ പേര് മുന്നോട്ട് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.